രാവിലെ പൊതിച്ചോറ് കെട്ടുന്ന തിരക്കിലാണേ. ഇത് ഞങ്ങൾക്കുള്ള പൊതിച്ചോറല്ല എന്നുള്ളതാണ് ഇന്നത്തെ പ്രത്യേകത. ഇന്നത്തെ പൊതിച്ചോറ് മെഡിക്കൽ കോളേജിലേക്ക് കൊടുത്തുവിടാനുള്ളതാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പല സംഘടനകളും വന്ന് പൊതിച്ചോറ് കളക്ട് ചെയ്തുകൊണ്ട് പോകാറുണ്ട്. ഒട്ടുമിക്ക പ്രദേശങ്ങളിൽ നിന്നും ഇങ്ങനെ കൊണ്ടുപോകാറുണ്ട് അല്ലേ? ഞാനും കുക്കുവിന് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എസ് ഐ ടിയുടെ നടയിൽ നിന്ന് ഇങ്ങനെ പൊതിച്ചോറ് വാങ്ങി കഴിച്ചിട്ടുണ്ട്. പ്രഗ്നൻ്റ് ആണെന്ന പരിഗണന വച്ച് ഞങ്ങൾക്കൊക്കെ വരിയിൽ നിൽക്കാതെ പൊതിച്ചോറ് കിട്ടും. പക്ഷേ മറ്റുള്ളവർ മണിക്കൂറുകളോളം വരിയിൽ നിന്നിട്ടായിരിക്കും അവർക്കൊരു പൊതിച്ചോറ് കിട്ടുക. ഒരുപാട് നേരം വരിയിലൊക്കെ നിന്ന് വാങ്ങിക്കുന്ന പൊതിയല്ലേ, അപ്പോൾ അത് തുറക്കുമ്പോൾ അവരുടെ മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാൻ പാകത്തിലുള്ള പൊതിയാണെങ്കിൽ അത്രയും സന്തോഷമല്ലേ. അപ്പോൾ ഒരുപാട് ഗ്രാൻഡായിട്ടുള്ള ഒരു പൊതിയൊന്നും അല്ലെങ്കിലും ഒരാൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പൊതികളാണ് ഞങ്ങൾ തയ്യാറാക്കിയത്. പത്ത് മണിക്ക് വന്ന് കളക്ട് ചെയ്യാമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിന് മുന്നേ തന്നെ പൊതിയെല്ലാം സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. കൃത്യം പത്ത് മണിക്ക് തന്നെ അവർ വന്ന് പൊതി കളക്ട് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്തു. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പൊതിച്ചോറ് വിതരണം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കരുത്. Okay, bye.